നമസ്തേ പ്രി പ്രേക്ഷകം വാർത്ത ശൂയതം പ്രവാചക ടോക്ടർ മാറാർജി കെരളരാജ്യ മഹാമാഘ ഉത്സവം സമാഗതേള അനുബന്ധ വിശേഷ പൂജ ഭാരതപ്പുഴ നീളാതീരെ ആരഭന് അസ്ൻ മാസേനവിംശതി തെളി രാജ്യപല വിശ്വനഥ ആർക്കേളാ ധ്വജാരോഹണം നിർവഹേത് വിവിധ ഹിന്ദുധർമ്മസംപ്രദ ഭ തചാരാഷ്ടീ പകർമാണി ചരവഹൻ ബഹു വന്ധ്യസ്വാമി അഭിനവാനന്ദ ഭൈരവർകം നിരവഹത് ഐനപ്പുളി വൈശാഖ്മഹോദയ ആചാര്യപദം അലം ചകാര ചേകോനവിംശതി തൽപേ സമീപസ്ഥ തിരുമൂർത്തി ശൈലാ പ്രഭാ ശ്രീചക്രം പ്രസ്ഥതി അനന്തരം രഥയാത്ര ഉദുമൽപേട്ട് പൊള്ളാച്ചി എട്ടിമട കോയംബത്തൂർ പ്രഭൃതിഷു കേന്ദ്രു സ്വീകരണി അവാ്യ ഏകവിംശതിജ്ഞമൗ സമാഗേത് വിമാനയാത്രയാം ചീടിഗാടാ വിഷയ പരിധിം നിശ്ചിത്യ കേന്ദ്രസാരണയ അകരോത് നിർണയാത് പരം വർധമൂല് ആരക്ഷണ കൂടെ വർധമൂല്ം പ്രർപ്പം ഏർയാ അധികൃത നിശ്ചിതാ നൂതനകേന്ദ്രനയം അധികൃത്ത കോവിഡ് കാളാത് പരമേവേന്ദ്രസറക്കാരം പ്രഥമതയാ വിമാനയാത്ര ഭാടാ വിഷയ ഈദൃശരിധിം നിശ്ചിോതി ആഭ്യന്തരവിമാനയാത്ര ഭാടാ അഷ്ടസഹസ്രാത് ഉപരി ആഗഛേത് പഞ്ചദശ കിലോമീറ്റർ ദൂരം യാത്രാർത്ഥം സഹസ്രം മൂല്യമേവ നിശ്ചികായ പഞ്ചദശ കിലോമീറ്റർ യാവർം പഞ്ചശോത്തരസഹസ്രം യൂ മൂല്യമേവരിധി നിശ്ചിത പഞ്ചദസഹസ്രിലോമീറ്റർ ഉപരിദൂരെ അഷ്ടസഹസ്രാവത് ഭാ വിമാനസംഘുക്കേണ സ്വീകർത്തവ്യം കശന നിർദ്ദേശം അത് ചന്യവാദ